മണ്ണാർക്കാടിന്റെ സാമൂഹ്യ സാംസ്കാരിക ചാരിറ്റി പ്രവർത്തനങ്ങളിലെ നിറസാന്നിധ്യമായ വോയ്സ് ഓഫ് മണ്ണാർക്കാട് ഒരു ദശാബ്ദം പിന്നിടുന്നു. ഇതിന്റെ ഭാഗമായി സ്നേഹസ്പർശം എന്ന പേരിൽ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ നിരവധി മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യ ഉപയോഗത്തിന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ണാർക്കാട് വോയ്സ് ഓഫ് മണ്ണാർക്കാട് എന്ന ആദ്യ രജിസ്റ്റേർഡ് വാട്സപ്പ് കൂട്ടായ്മ അതിന്റെ പത്താം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പത്താം വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഈ പത്താം വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങൾ ഒരു പുതിയതായിട്ടൊരു പദ്ധതി മണ്ണാർക്കാടുകാർക്ക് വേണ്ടി ആരംഭിക്കുകയാണ്. സ്നേഹസ്പർശം എന്ന പേരിൽ കിടപ്പ് രോഗികൾക്കും അതുപോലെ മറ്റ് രോഗികൾക്കും ആവശ്യമായ ഉപകരണങ്ങൾ സൗജന്യമായി അവർക്ക് നൽകിക്കൊണ്ട് അവരുടെ ഉപയോഗശേഷം അത് തിരിച്ചു വാങ്ങുന്ന രീതിയിലുള്ള ഒരു പദ്ധതി സ്നേഹസ്പർശം എന്ന പേരിൽ മണ്ണാർക്കാട് ഞങ്ങൾ ആരംഭിക്കുകയാണ്. നിരവധി ആളുകൾ ഞങ്ങളുടെ ഈ പരിപാടിയുമായി സഹകരിച്ച് സാധന സാമഗ്രികളും അതുപോലെ സാമ്പത്തിക കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. അവരോടുള്ള അകൈതവമായ നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് മണ്ണാർക്കാട് വ്യാപാര ഭവനിൽ വെച്ചാണ് ഈ സ്നേഹസ്പർശം പരിപാടിയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ വോയിസ് ഓഫ് മണ്ണാർക്കാടിന്റെ പത്താം വാർഷിക ആഘോഷങ്ങളും നടക്കുന്നത്.
പത്താം വാർഷികത്തോടനുബന്ധിച്ച് ജീവകാരുണ്യ സേവന രംഗത്ത് മറ്റൊരു പ്രധാന നാഴികക്കല്ല് സൃഷ്ടിക്കുവാൻ വോയ്സ് ഓഫ് മണ്ണാർക്കാട് തയ്യാറെടുക്കുകയാണ്. വി ഒ എം സ്നേഹസ്പർശം എന്ന പേരിൽ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ wheel chair, air water bed, കട്ടിൽ, walker, walking stick, bathroom chair, oxygen cylinder തുടങ്ങി നിരവധി മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യ ഉപയോഗത്തിന് നൽകുന്നതിന് സജ്ജമായിട്ടുണ്ട്. ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് മണ്ണാർക്കാട് വ്യാപാര ഭവനിൽ വെച്ച് മണ്ണാർക്കാട് M L A advocate N Shamsuddin V O M പത്താം വാർഷികാഘോഷങ്ങളുടെയും വി ഒ എം സ്നേഹസ്പർശം പദ്ധതിയുടെയും ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ വിശിഷ്ടാതിഥിയായിരിക്കും.
വോയ്സ് ഓഫ് മണ്ണാർക്കാട് വിവിധ മേഖലകളിൽ പാലക്കാട് ജില്ലയിലും പുറത്തും സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു സംഘടനയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, കോവിഡ് കാലത്ത്, അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്കം ഉണ്ടായ കാലത്തൊക്കെ വയനാട്ടിലും അതോടൊപ്പം മറ്റു ജില്ലകളിലൊക്കെ പോയി ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വോയിസ് ഓഫ് മണ്ണാർക്കാടിന്റെ മെമ്പർമാർക്കും അതോടൊപ്പം തന്നെ നല്ലവരായ മണ്ണാർക്കാട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ടും സഹകരണം കൊണ്ടും മാത്രമാണ്. ഈ സ്നേഹസ്പർശം പരിപാടി ഇവിടുന്ന് അങ്ങോട്ടും എല്ലാവരുടെയും അകമഴിഞ്ഞ സാന്നിധ്യം, സഹകരണം ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുക.
വി ഒ എം രക്ഷാധികാരികളായ ഡോക്ടർ കമ്മാപ്പ, എം പുരുഷോത്തമൻ തുടങ്ങി മണ്ണാർക്കാട്ടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കലാകായിക വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലയിൽ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിയ നിരവധി വ്യക്തിത്വങ്ങളെ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കും.
സ്പർശം പദ്ധതിയിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഏറ്റവും അർഹതപ്പെട്ട അല്ലെങ്കിൽ താഴേക്കിടയിലുള്ള ചികിത്സയ്ക്ക് അല്ലെങ്കിൽ ചികിത്സാ ഉപകരണങ്ങൾ സ്വന്തമായി വാങ്ങുന്നതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അവശത അനുഭവിക്കുന്ന കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള രോഗികൾക്ക് തികച്ചും സൗജന്യമായിട്ട് ഏഹ്, അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, വാക്കറുണ്ട്, അതേപോലെ പിന്നെ വീൽ ചെയർ ഉണ്ട്, ബെഡ് ഉണ്ട്, പിന്നെ അതേപോലെ ഓക്സിജൻ സിലിണ്ടറുകൾ, കട്ടിലുകൾ, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കട്ടിലുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് അവരുടെ സുഖപ്പെടുന്നത് വരെയോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള എത്ര കാലത്തേക്കാണോ അതുവരെ സൗജന്യമായിട്ട്, അത് മണ്ണാർക്കാട് ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, അതിനനുസൃതമായിക്കൊണ്ട് അവർക്ക് ഏഹ്, സൗജന്യമായി നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതി.
വാർത്താ സമ്മേളനത്തിൽ വോയ്സ് ഓഫ് മണ്ണാർക്കാട് ചെയർമാൻ രമേശ് പൂർണിമ, ഗഫൂർ പൊതുവത്ത്, K V A Rahman, Sreevalsan, Abu Mannarkkad, Naseer Thenkara, Zubair Sony തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.